പ്രത്യേക നിയമസഭാ സമ്മേളനത്തിന് എതിരെ പ്രതിപക്ഷ നേതാവ് V D Satheesan. നവംബർ ഒന്നിന് സഭ സമ്മേളിക്കുന്നത് മര്യാദകൾ പാലിക്കാതെയാണെന്ന് ആരോപിച്ച് സ്പീക്കർക്കും മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവ് കത്തയച്ചു. പ്രതിപക്ഷവുമായി ഒരു ആശയവിനിമയവും നടത്തിയിട്ടില്ലെന്നും സഭ സമ്മേളിക്കേണ്ട സാഹചര്യം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ലെന്നും സതീശൻ പറഞ്ഞു. ആർ അനന്തകൃഷ്ണൻ ചേരുന്നുണ്ട്. അനന്തൻ, പ്രത്യേക സമ്മേളനവുമായി ബന്ധപ്പെട്ട് എന്താണ് പ്രതിപക്ഷം പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്? ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ അടക്കം നീക്കങ്ങൾ എന്താണ്?
ആ, പ്രജീഷ്, നവംബർ ഒന്നിന് ശനിയാഴ്ച പ്രത്യേക നിയമസഭാ സമ്മേളനം കൂടാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ചാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വലിയ ആ, വിമർശനം ആ, ഉന്നയിക്കുന്നത്. ആ, V D Satheesan പറയുന്നത് ചട്ടം പതിമൂന്ന് രണ്ട് പ്രകാരം ആ, പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കണമെങ്കിൽ അത് നിയമസഭ അറിയണം. ഒക്ടോബർ അവസാനം ആ, ഒക്ടോബറിൽ അവസാനിച്ച നിയമസഭാ സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച് ഒരു തീരുമാനവും എടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത്തരമൊരു ആ, സ- പ്രത്യേക സമ്മേളനം ചേരാനുള്ള അടിയന്തര സാഹചര്യം ഉണ്ടായത്? ഇത് സംബന്ധിച്ച് പ്രതിപക്ഷവുമായി യാതൊരുവിധ ആശയവിനിമയവും നടത്തിയിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ആ, പാർലമെന്ററി മര്യാദകൾ പാലിക്കാതെയാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്നാണ്. മാത്രമല്ല, ഈ ആ, പുതിയ ഇപ്പോൾ വിളിക്കാൻ വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിട്ടുള്ള പ്രത്യേക നിയമസഭാ സമ്മേളനത്തിന്റെ അജണ്ട എന്താണെന്നും അറിയിച്ചിട്ടില്ല. അപ്പോൾ ഇത് സംബന്ധിച്ച് പ്രതിപക്ഷത്തിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്ന് കാണിച്ചാണ് മുഖ്യമന്ത്രിക്കും ആ, സ്പീക്കർക്കും ആ, പ്രതിപക്ഷ നേതാവ് V D Satheesan കത്തയച്ചിരിക്കുന്നത്. പ്രജീഷ്.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ. പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരുന്നതിനെതിരെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രംഗത്ത് വരുന്നത്.